അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നിങ്ങളെ കയ്യിൽ ഒരു ദിവസം എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ തന്നിട്ട് ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ ഇന്ന് ഇത് ഇന്നത്തെ ദിവസം മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൈസ നിങ്ങൾ അന്ന് തന്നെ ചെലവഴിച്ച് തീർക്കാനായിട്ട് നോക്കില്ലേ? അന്ന് തന്നെ ചെലവഴിച്ച് തീർക്കാനായിട്ട് നോക്കുമെന്ന് മാത്രമല്ല, ആ പൈസ നമ്മൾ എങ്ങനെയൊക്കെ ചെലവാക്കണം, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗം ഉണ്ടാവണം, അത് എന്നത്തേക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെലവാക്കണം, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടായിരിക്കില്ല അത് ചെലവാക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെയാണ് പടച്ചവൻ നമ്മളെല്ലാവരുടെ കയ്യിലും തുല്യമായ രീതിയിൽ തുല്യനീതി പാലിച്ചുകൊണ്ട് തന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം സെക്കൻഡ് എന്ന് പറയുന്നത്, ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത്. അത് ഏത് പണക്കാരൻ്റെ കയ്യിലും ഈ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ, ഏത് പാവപ്പെട്ടവൻ്റെ കയ്യിലും ഈ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ, ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങളുടെ കയ്യിലും ഈ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ സക്സസ് ആവണോ, ഫെയിലിയർ ആവണോ, എന്തെങ്കിലും അച്ചീവ് ചെയ്യണോ, എന്തെങ്കിലും അച്ചീവ് ചെയ്യാതെ ഇങ്ങനെ മൂലക്കിരിക്കണോ, അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈം എന്ന് പറയുന്നത് വളരെ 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 പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ടുന്ന ഒന്നാണ് ടൈം എന്ന് പറയുന്നത്. നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന സമയത്തിന് നമ്മളുടെ അടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അന്ത്യനാളിൽ ചോദ്യം ചെയ്യും എന്നുള്ളത് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതും അതേപോലെ തന്നെ ടൈം ബ്ലോക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ രൂപവും ഒക്കെ ഞാൻ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈം മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കുക എന്നാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും തലേ ദിവസം തന്നെ, അതായത് നാളത്തേക്ക് വേണ്ട ഗോൾ ഇന്നത്തേക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാം, ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ long term and short term goals നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. അത് വളരെ നിർബന്ധമാണ്. അപ്പം നമ്മൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യാണ്, നാളെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനായിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നാളത്തെ നാളെ തന്നെ അച്ചീവ് ചെയ്യാനായിട്ടുണ്ട് എന്ന് തീരുമാനിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വീട് ക്ലീനിങ് ആയിക്കോട്ടെ, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിക്കോട്ടെ, അത് നമുക്ക് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നതായിക്കോട്ടെ, അതെനിക്ക് നാളെ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മൊത്തം, അതായത് ഇന്ന് പ്ലാൻ ചെയ്തു നാളത്തെ കാര്യം, അപ്പോൾ ആ ഒരു കാര്യം മൊത്തം നമ്മൾ നാളെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൈൻഡിൽ പ്രഷർ കിട്ടും. അത് മാത്രമല്ല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗോളാണ് പലതുള്ളി പെരുവെള്ളം എന്ന് പറയില്ലേ, അതുപോലെ നമ്മുടെ വലിയ ലോങ് ടേം ഗോളിലോട്ട് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ, ഇനിഷ്യേറ്റീവ് എടുക്കുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളാണ് നാളത്തെ നമ്മുടെ വലിയ അച്ചീവ്മെൻറ്റിൻ്റെ കാരണമാവുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഒരാളായിരിക്കും. ഈ ഒരു സബിന്നാണ് ഈ പറയുന്ന മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, ഒരു വ്യൂ എന്നാണ് മില്യൺ കണക്കിന് വ്യൂസ് എല്ലാം ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ടൈമിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനായിട്ട് നമ്മളുടെ ഓരോ സെക്കൻഡും ക്വാളിറ്റി ആയിട്ട് നമ്മൾ അതല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ കാര്യമാണ് പ്രയോറിറ്റി.
നമ്മുടെ സമയത്തിൽ ഇന്ന സമയത്തിൽ ഇത്ര കാര്യങ്ങൾ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യും എന്നുള്ളൊരു കാര്യം നമ്മൾ തീരുമാനിക്കുക. അതേപോലെ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഇന്ന സമയത്ത് ചെയ്യണം. അങ്ങനെ നമുക്ക് സമയത്തിൽ അധിഷ്ഠിതമായിട്ട് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. ഇപ്പോൾ രാവിലെ ഒരു ഒരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രയർ ടൈം ഉണ്ടായിരിക്കണം. നമുക്കൊരു സെവൻ ഒരു ഏഴ് മണീൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പ്രയർ ടൈം സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുണ്ടാവും. അതിനകത്ത് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ള ഒരു ഇതുണ്ടാവും. ഇപ്പം ഈ പ്രയർ ടൈമിനകത്ത് തന്നെ നമുക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവമാണ് കേട്ടോ നമ്മുടെ മെഡിറ്റേഷൻ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഈ പ്രയർ ടൈമിനകത്ത് തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് നമ്മൾ തീരുമാനിക്കണം ഈ പ്രയർ ടൈമിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാനുണ്ട്, തഹ്ലീൽ ചെല്ലാനുണ്ടോ, ആ തസ്ബീഹ് ചെല്ലാനുണ്ടോ, ഇസ്തിഗ്ഫാർ ചെല്ലാനുണ്ടോ, അതേപോലെ ഇതേപോലെ ഒരു ചാർട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെയിലി കാര്യങ്ങൾ ഇതുപോലെ ഒരു ചാർട്ടാക്കി വെക്കാം കേട്ടോ.
ഇപ്പം ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചൊല്ലാനുണ്ട്, മോർണിംഗ് ടൈമിൽ എന്തൊക്കെ ചൊല്ലാനുണ്ട്, ഈവനിങ് ടൈമിൽ എന്തൊക്കെ ചൊല്ലാനുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഒന്നും നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് പോകില്ല, ഒന്നും പ്രാർത്ഥിക്കാനായിട്ട് വിട്ടു പോകില്ല. ആൻഡ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും നമ്മൾ എത്ര ദിവസം എന്തൊക്കെ നിസ്കരിച്ചു, അതേപോലെ എന്തൊക്കെ ചെയ്തിട്ടില്ല, ഏതൊക്കെ ഖുർആൻ ഓതി, ഏതൊക്കെ ഖുർആൻ ഓതിയിട്ടില്ല, എത്ര ദിവസം നമുക്ക് പീരിയഡ്സ് ഉണ്ടായിരുന്നു, ആ അങ്ങനെ ഏതൊക്കെ നമ്മൾ മനഃപൂർവ്വം സ്കിപ്പാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ ടൈമിൽ നമുക്ക് സ്കിപ്പായി, ആ സ്കിപ്പ് ആവാനുള്ള റീസൺ നമുക്ക് വേറെ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഏതൊക്കെ സ്കിപ്പായിട്ടുണ്ടോ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പരിഹാരം അല്ലെങ്കിൽ പരിഹാരം എന്നോണം നമുക്ക് വീണ്ടും കുറച്ചും കൂടെ അധികം ഖുർആൻ ഓതുക അല്ലെങ്കിൽ കുറച്ചും കൂടെ അധികം തഹ്ലീൽ ചൊല്ലി അങ്ങനെയായിട്ട് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ടും പറ്റും. നെക്സ്റ്റ് ആണ് നമ്മൾ ഡെഡ് ലൈൻ സെറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം, നമ്മൾ ഏത് സമയം മുതൽ ഏത് സമയത്തിൻ്റെ ഉള്ളിൽ ഏത് പണി ചെയ്ത് തീർക്കും എന്നുള്ളത്. അപ്പം നമ്മൾ ടൈം ബ്ലോക്കിംഗ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ ഒരു സംവിധാനം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും റുട്ടീനായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ മേലെ മേലെ no screen time no screen time എന്ന് എഴുതി വെച്ചിട്ടുള്ളത് നമ്മൾ ഈ മൊബൈൽ തൊട്ട് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം കൊളായിട്ട് പോകും. അപ്പം അത് കൊളാക്കരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മളൊരു അഞ്ച് ബ്ലോക്കായിട്ട് എൻ്റെ ദിവസത്തെ തിരിക്കുക. എന്നിട്ട് ആ അഞ്ച് ബ്ലോക്കിനകത്ത് ആ ഒരു സമയത്തിനകത്ത് എല്ലാം ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ ഫൈവ് തേർട്ടി ടു ലെവൻ ലെവൻ്റെ ഉള്ളിൽ ചെയ്യാൻ വേണ്ടത് പ്രേ ടൈം, അതേപോലെ ഖുർആൻ ഓതുന്നത്, ടീ ബ്രേക്ക്ഫാസ്റ്റ്, കുട്ടികളുടെ സ്കൂൾ ടൈം, വീട് ക്ലീനിങ്, അതൊക്കെ പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ തീർക്കണം. പിന്നെ പതിനൊന്ന് ടു ഒരു മണിക്കൂറിനുള്ള ലുഹർ, ലുഹ, അതേപോലെ ലഞ്ച് ടൈം, പിന്നെ വീഡിയോ ഷൂട്ടിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ തീർക്കണം. And one thirty to four thirty P M കുറച്ച് റെസ്റ്റ് ടൈം, ടീ ടൈം, പിന്നെ കണ്ടന്റ് എഴുതുന്ന സമയം, അതേപോലെ നമസ്കാര സമയം, അങ്ങനെയൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചര മുതൽക്കുള്ള സമയം, അഞ്ചര മുതൽ ഏഴ് മുപ്പത് വരെ പ്രേ ടൈം, സ്ക്രീൻ ടൈം ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഖുറാന്, അതുപോലെ നമ്മുടെ പ്രാർത്ഥന ടൈമാണ്. പിന്നെ ഏഴര മുതൽ ഒൻപതര വരെയാണ് ജേർണലിങ്, പ്ലാനിങ്, അതേപോലെ ഡിന്നർ, സ്ലീപ്പ് ഒക്കെ ആ ഒരു ഒൻപതര പത്തര അതിൻ്റെ ഉള്ളിലാണ് കടന്നു പോകുക. ചിലപ്പോൾ പത്തര പതിനൊന്ന് മണി. ഈ സ്ലീപ്പ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ എന്നെ മാറാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ അഡീഷണൽ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ സ്ലീപ്പിംഗ് ടൈമാണ് ഈ രണ്ട് മണിക്കൂറായിട്ട് അഡീഷണൽ ആയിട്ട് പോകുക. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഇത് കൗൺസിലിംഗ് ഇല്ലാത്തൊരു ദിവസത്തെ നമ്മുടെ ഒരു റുട്ടീൻ ആണെന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് ഉള്ള ദിവസത്തെ റുട്ടീൻ എന്ന് പറയുന്നത് നേരെ തിരിച്ചായിരിക്കും. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യും, നാളെ നമ്മൾ കൗൺസിലിങ്ങിന് ആൾക്ക് കൊടുത്തിട്ടുണ്ടോ, ആർക്കെങ്കിലും അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും എൻ്റെ നെക്സ്റ്റ് ഡേ എൻ്റെ പ്ലാനിങ് ഉണ്ടാവുക. ഇതേപോലെ ടൈം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ നമുക്കിത് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇത്തിരി ഡിഫിക്കൽട്ടായിരിക്കും കേട്ടോ. തുടക്കത്തിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, ഇതൊന്നും വർക്കാവൂല. ഞാനും നിങ്ങളെ പോലെ തന്നെ ആയിരുന്നു. എന്തോ ഒരു ഹാലിൽ എണീക്കണോ, ഏതോ ഒരു ഹാലിൽ ജോലികൾ തീർക്കുന്നു, ഏതോ ഒരു ഹാലിൽ കാര്യങ്ങൾ പോകുന്നു. വീട് മുഷിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഒരു സമയം അങ്ങനെ ഉണ്ടാവും, എല്ലാം വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു സമയം അങ്ങനെ ഉണ്ടാവും, നല്ലതാണെങ്കിൽ ഒരു സമയം അങ്ങനെ ഉണ്ടാവും, അങ്ങനെയായിരിക്കും. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫിസിക്കലി വയ്യാന്നുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കാര്യങ്ങളൊന്നും സമയം പോലെ നടക്കാതിരിക്കുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചിട്ടയോടെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ടൈം ബ്ലോക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫിസിക്കലി വീക്ക് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വയ്യാത്ത അവസ്ഥയിൽ നമ്മൾ ആരെയും ബോധിപ്പിക്കാനായിട്ട് ജോലികൾ ചെയ്യാതിരിക്കുക, റെസ്റ്റ് എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ദിവസം പ്രൊഡക്റ്റീവായിട്ട് ഹാപ്പി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നാലാമത്തെ പോയിന്റാണ് മൾട്ടി ടാസ്കിങ് അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളത്. കാരണം നമ്മൾ സ്ത്രീകൾ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, നമ്മൾക്ക് മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള കഴിവ് പടച്ചോൻ തന്നിട്ടുണ്ട്, അത് ഓക്കെ ഫൈൻ. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള കഴിവിനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ഒരുമിച്ച് എൻഗേജ്ഡ് ആവാതിരിക്കുക. കാരണം പെർഫെക്ഷൻ അവിടെ കുറഞ്ഞു പോകും. മാത്രമല്ല ഞാൻ എന്തൊക്കെയാ ഒരേ സമയം ചെയ്യുന്നത്, പടച്ചോനെ എനിക്ക് പത്ത് കൈയുണ്ടോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. ആൻഡ് നമുക്കത് ഒരേ സമയം മോട്ടിവേഷൻ തരാനും അതേപോലെ ഒരേ സമയം നമ്മളെ ഡിസ്കറേജ് ചെയ്യാനും അത് കാരണമാവും. ചിലപ്പോൾ നമ്മളുടെ ഈ മോട്ടിവേഷൻ്റെ അളവൊന്ന് കുറഞ്ഞിട്ട് നമ്മളെ ഭയങ്കരമായിട്ടത് ഡിസ്കറേജ് ചെയ്യും. ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത്, എനിക്ക് താങ്ങാൻ പറ്റാത്തത്ര കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഫീല് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ പതിയെ പതിയെ നമ്മൾ എക്സോസ്റ്റ് ആയിട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യുന്ന ചെയ്യാനായിട്ടുള്ളൊരു എനർജി ഇല്ലാത്ത പോലെ നമുക്കൊന്നും ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു ഫീലിലോട്ട് എത്തും. അപ്പോൾ അതിന് പകരം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അറ്റ് എ ടൈമിൽ ഒരു ജോലി മാത്രം ചെയ്യുക. നമ്മൾ ഈ പുരുഷന്മാരൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ അറ്റ് എ ടൈമിൽ ഒരു ജോലി മാത്രം ചെയ്യുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറ്റ് എ ടൈമിൽ ഒരു ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ? അവർക്ക് പറ്റുന്ന പോലെ ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലികൾ അവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. നമുക്കാണ് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കഴിവുണ്ടെന്നുണ്ടെങ്കിലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരാ ചെയ്യുന്ന പണി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറ്റ് എ ടൈമിൽ അവരൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. സോ നമ്മളും നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ വലിയ കഴിവിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് യൂട്ടിലൈസ് ചെയ്യുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അത് നമ്മളെ ഏത് രീതിയിൽ ബാധിക്കുന്നു എന്ന് നോക്കണം. അങ്ങനെ നമ്മൾ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ മൾട്ടി ടാസ്കിങ് അവിടെ ഒഴിവാക്കാം. അഞ്ചാമത്തെ പോയിന്റാണ് ആക്ട് ആൻഡ് എയിം. നമ്മൾ ചെയ്യുക, നമുക്കൊരു കാര്യത്തിലൊരു എന്താ പറയുക, ഒരു ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യം നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കുക. നമ്മൾ നാളത്തേക്ക് എനിക്ക് നാളെ ഇത്ര ഇത്ര കാര്യങ്ങൾ തീർക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ പ്ലാന് തെറ്റിപ്പോവാറുണ്ട്. ഇന്ന് നമ്മൾ ഒരുപാട് കാര്യം പലവരും എങ്ങനെയാ വെച്ചാൽ ഒരു റുട്ടീൻ ഉണ്ടാക്കിയിട്ട് ആ റുട്ടീനിലോട്ട് നമ്മളെ അങ്ങോട്ടേക്ക് എന്താ പറയുക കുത്തിത്തിരികെ കയറ്റുകയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ നേരെ മറിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു റുട്ടീൻ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. കുഞ്ഞു കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ അവർക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ ടൈം ടേബിളിലുള്ള കാര്യങ്ങളെല്ലാം നീ അങ്ങനെ തന്നെ ചെയ്തോളണം എന്ന് പറയുന്നതിന് പകരം അവരെയും കൂടി ഇരുത്തി അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ടൈം ടേബിൾ, അതായത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാതും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ആ ടൈം ടേബിളിലോട്ട് ആ ടൈം ടേബിൾ അവർക്ക് കൺവീനിയൻ്റ് ആക്കി കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മളും. നമുക്ക് എങ്ങനെ ഏത് ടൈം ടേബിളാണോ ആപ്റ്റ് ആവുന്നതെന്നുള്ളത് നമ്മൾക്കാണ് അറിയുള്ളൂ. വേറൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അയാളുടെ റുട്ടീൻ ടൈം ടേബിൾ നോക്കിയിട്ട് നമ്മൾ അതേപോലെ കോപ്പി അടിക്കൽ നടക്കൂല. ചിലപ്പോൾ ചിലവർ വൈകുന്നേരങ്ങളിൽ വീട് ക്ലീൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും, ചിലവർ മോർണിംഗ് ടൈമിൽ ക്ലീൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ടവും പ്രിഫറൻസും നോക്കിയിട്ട് വേണ്ടി വരും നിങ്ങൾ നിങ്ങളുടെ റുട്ടീൻ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ആ റുട്ടീൻ തയ്യാറാക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ എയിം എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണ്ടിയിട്ട് നിങ്ങൾ റുട്ടീൻ തയ്യാറാക്കുക. ആ റുട്ടീനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആക്ട് ചെയ്യുക. ഓക്കെ, ആറാമത്തെ പോയിന്റ് ആണ് അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് മേ ബി മിക്കവാറും വില്ലനായിട്ട് നമ്മുടെ ഒരു ഡിസ്ട്രാക്ഷൻ ആയിട്ട് വരുന്ന സാധനമാണ് മൊബൈൽ. അപ്പൊ നമ്മൾ തീരുമാനിക്കുക, നമ്മൾ വലിയ എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ജോലിയാണ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ഇന്ന് ഞാൻ ആ ടി വി ഇടില്ല, ടി വിയിൽ ഏതെങ്കിലും സീരിയലോ അല്ലെങ്കിൽ സിനിമയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ടോ പോകുന്നുണ്ടെങ്കിൽ അതിലോട്ട് ശ്രദ്ധ പോകുന്നുണ്ടെങ്കിൽ ഫൈൻഡ് ചെയ്യുക, നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഫൈൻഡ് ചെയ്യുക. ആൻഡ് ആ ഒരു സാധനത്തിൽ നിന്ന് മാറി നിൽക്കുക. ചിലപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ട് വല്ല കടുകോ പച്ച പച്ചമുളകോ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂർ നിന്നിട്ട് അത്രയും സമയത്തെ കൊന്നിട്ടായിരിക്കും ചിലപ്പോൾ തിരിച്ചു വരുന്നുണ്ടാവുക. അപ്പം മനസ്സിൽ തന്നെ പറഞ്ഞ് ഉറപ്പിക്കുക, ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി കമ്മ്യൂണിക്കേഷനൊക്കെ നല്ലതാണ്, പക്ഷെ ആ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ സമയങ്ങളെ കൊല്ലുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതേപോലെ എന്താണോ ഡിസ്ട്രാക്ട് ചെയ്യുന്നത്, ഈവൻ മൊബൈലാണെങ്കിൽ മൊബൈൽ, കുട്ടികളാണെങ്കിൽ കുട്ടികൾ, അവരെ കൂടെ അനാവശ്യമായിട്ട് ചർച്ച ചെയ്തിട്ടോ കളിച്ചിട്ടോ ഒക്കെ സമയം ചെലവാക്കുകയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി ടൈമിൽ ഇതൊന്നും ചെയ്യാതിരിക്കുക. ആൻഡ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാനുള്ള സമയമൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് കണ്ടുപിടിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളെ ജോലിനെ അല്ലെങ്കിൽ നമ്മളെ ചെയ്തു വെച്ചിട്ടുള്ള എയിമിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. ആൻഡ് ഏഴാമത്തെ കാര്യമാണ് നമ്മൾ ഡേ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. നമ്മളിത് ഓൾറെഡി പറഞ്ഞതാണ്. നമ്മൾ എന്നത്തേക്കും എല്ലാ ദിവസവും ഒരേപോലെ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റില്ല. എല്ലാ ദിവസത്തേക്കും ജനറലായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. ആൻഡ് പെട്ടെന്ന് ചില ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ പ്ലാനിങ് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നാളത്തേക്ക് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടൈമിലായിരിക്കും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ നമ്മളെ വിളിച്ചിട്ട് ആളെ കൂടെ ഷോപ്പിങ്ങിന് പോകാനോ അല്ലെങ്കിൽ ആളെ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മുടെ അടുത്തൊരു ഹെൽപ്പ് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്ത ഡേ ആണ്, അത് കാരണം കൊണ്ട് എനിക്കിനി നാളെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നെക്സ്റ്റ് ഡേ ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഡേക്കും കൂടെ ചേർത്തിട്ട് പ്ലാൻ ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ഈ സ്കിപ്പാവുന്ന ഒരു കാര്യം ഒരു ദിവസത്തെ കാര്യങ്ങൾ മൊത്തം അടുത്ത ദിവസം നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. കാരണം അടുത്ത ദിവസത്തേക്ക് നമുക്ക് വേറെ കുറേ പ്ലാൻസ് ഉണ്ടാവും അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇന്നത്തെ കാര്യത്തെ നമ്മൾ വൺ അവർ വൺ അവർ ഓരോ ദിവസത്തിലും ഒരു ദിവസം ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ അടുത്ത ദിവസത്തിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് പ്ലാൻ ചെയ്ത് വയ്ക്കുക. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ വരുന്ന ഒരു വീക്കിനകത്തെങ്കിലും നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കാം.
എട്ടാമത്തെ പോയിന്റാണ് റെസ്റ്റ് ടൈം ഉണ്ടായിരിക്കുക എന്നുള്ളത്. നമ്മുടെ റെസ്റ്റ് ടൈം എപ്പോഴും പതിനഞ്ച് മിനിറ്റിൽ കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരു പണി കഴിഞ്ഞ് ഒരു എട്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ ഒക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് അടുത്ത പണി ചെയ്യുക. അല്ലെങ്കിൽ ഇന്ന് നമ്മളൊരു വർക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വർക്ക് നമ്മളൊരു കുറച്ച് സമയം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ടൈം റെസ്റ്റ് എടുത്തിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുക. ആ റെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് വേണ്ടി ചെയ്യാം, അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ആ യൂസ് ആവുന്ന ആ എടുക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റ് എന്നുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മിലുക്കുട്ടിയുടെ കൂടെ, അതായത് എൻ്റെ പൂച്ചക്കുട്ടിയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും. നമുക്ക് പ്ലഷർ തരുന്നത് എന്താണോ അതിൻ്റെ കൂടെ, മക്കളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് കുറച്ച് ടൈം, അത് ആ എടുക്കുന്ന ടൈം പതിനഞ്ച് മിനിറ്റ് അതിൽ കവിയാതെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് റിമൈൻഡ് ചെയ്യാം, പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്നെ ഒന്ന് വാൺ ചെയ്യണം എന്നുള്ള രീതിയിൽ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ മൊബൈൽ റിങ് ചെയ്യും. അപ്പോൾ കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്ന് കളിക്കാതെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ നീക്കുക, എഴുന്നേറ്റ് പോവുക. പിന്നെ നമ്മൾ don't over think എന്നുള്ളതാണ് ഒൻപതാമത്തെ പോയിന്റ്. നമ്മളൊരിക്കലും നമ്മൾ ചെയ്യാൻ, അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റില്ലേ, എനിക്ക് ചെയ്തിട്ട് എത്തുന്നില്ലല്ലോ, എനിക്ക് അവിടെ അത് നടന്നില്ല, എന്നെ ഇന്ന ആൾക്കാർ ഇത്ര ഉപദ്രവിക്കുന്നു, എൻ്റെ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നു, മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിൽ നമ്മൾ എന്നെക്കൊണ്ടൊന്നും പറ്റുന്നില്ല, അവരൊക്കെ ഇത് അവർക്ക് ഇതേ സമയമല്ലേ ഉള്ളൂ, അവരങ്ങനെ ചെയ്യുന്നുണ്ട് ഇവരങ്ങനെ. പിന്നെ ഒന്നാമത്തെ കാര്യം ഈ ഒരു ഓവർ തിങ്കിങ്ങിന് വളരെ വലിയൊരു ഫാക്റ്റ് എന്താ വെച്ചാൽ കമ്പാരിസൺ ആണ്. നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ, നമ്മുടെ കൂട്ടുകാർ, ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ലാഞ്ഞിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയുന്ന കുറേ കുടുംബക്കാർ നമുക്കുണ്ടാവും അല്ലേ. അത് മറ്റ് പല രീതിയിലായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അയൽക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാത്തൂമാരായിരിക്കാം, മൂത്തശ്ശിമാരായിരിക്കാം, ഇളയച്ചിമാരായിരിക്കാം, ഒരു വീട്ടിനകത്ത് തന്നെയുള്ള അമ്മായിയമ്മമാരായിരിക്കാം. ഒരു കാര്യം ഉണ്ടാവില്ല അവർക്കിപ്പോൾ നമ്മളെ കമ്പയർ ചെയ്തിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു കുന്തവും കിട്ടാനുണ്ടാവില്ല. പക്ഷെ എന്നാലും ഇപ്പം അയൽക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലത്തെ ആളിനെയും ഇപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരെയും വെച്ചിട്ട് കമ്പയർ ചെയ്യും. സ്വന്തം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചേച്ചിമാരെയും അനിയത്തിമാരെയും വെച്ചിട്ട് കമ്പയർ ചെയ്യും. ഇനി മൂത്തശ്ശിമാരെയും ഇളയച്ചിമാരെയും വെച്ചിട്ട് കമ്പയർ ചെയ്യും. അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര ചിട്ടയോടെ ചെയ്യുന്നതാണ്, അവൾ അത്ര അങ്ങനെ ചെയ്യുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് വേറൊരാളിനെ കയറി കുത്തും. അപ്പം ഈ കുത്തുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഈ കുത്ത് കേട്ട് കേട്ട് കേട്ടിട്ട് അവരതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്തിട്ട് ഒരു മനുഷ്യനെ ഒരു കാര്യമില്ലാഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ഡിപ്രഷനിലോട്ട് തള്ളിയിടും. എന്നിട്ട് നമ്മൾ പറയും ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഞാനെപ്പോൾ ഞാനോ ഞാൻ എപ്പോൾ പറഞ്ഞ് എന്ന് പറയും. നിങ്ങളൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് മറ്റൊരാളുടെ മറ്റൊരു വ്യക്തിയെ ഉപദ്രവിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുക. ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ വെറുതെ പോയിട്ട് ചുമ്മാ കാണുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് അയ്യോ നീ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണല്ലേ പാവം, അല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ട് അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണല്ലേ പാവം, അത് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ കാണണോ, അയാളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ പറയാം ആ മാഷാ അല്ലാ നീ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, വെരി ഗുഡ്, നീ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഒന്നും ചെയ്യാത്ത ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ കാര്യമായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളെ കാണുമ്പോഴും നിങ്ങൾ അതേ കാര്യങ്ങൾ തന്നെ പറയുക, അയാളുടെ പോസിറ്റീവ്സ് എടുത്ത് പറയുക. ഇനിയിപ്പോൾ ആ കാര്യങ്ങളല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അയാൾക്കുണ്ടാവും. അപ്പോൾ ആ പോസിറ്റീവ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പോസിറ്റീവ്സ് കൂടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ അവരുടെ നെഗറ്റീവ് മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നെഗറ്റീവ്സ് മാത്രമേ കൂടുള്ളൂ, അല്ലാണ്ട് പോസിറ്റീവ്സ് ഒരിക്കലും കൂടില്ല.
അപ്പം നിങ്ങൾക്ക് ഒരാളെ അടിച്ച് താഴെ ഇടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ യൂസ് ആക്കുന്നത്. അത് ചിലപ്പോൾ അയാളുടെ ജീവിതാവസാനം വരെയും അയാളുടെ ഉള്ളിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന മുറിവ് അവിടെ കിടക്കും. അപ്പം അത് കാരണം കൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആൻഡ് പിന്നെ അടുത്ത പത്താമത്തെ പോയിന്റ്, നമ്മുടെ ഫൈനൽ പോയിന്റ് ആണ്, നമ്മൾ പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന തരത്തിൽ മോട്ടിവേഷൻസ് കാണാം. ഇത് പറയുമ്പോൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഏതൊരാളുടെ അടുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷൻ കണക്റ്റഡ് ആയിട്ടിരിക്കാം. നിങ്ങളുടെ ഫാമിലി മെമ്പർ നിങ്ങളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാം. നിങ്ങളുടെ ലൈഫിന് നല്ല കാര്യങ്ങൾ അത് നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾ എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഫാമിലിയിൽ ആരുമില്ല, നിങ്ങളൊരു മോട്ടിവേഷൻ വീഡിയോ കാണുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, എടി ഞാൻ നന്നാവാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ, ആ മാഷാ അല്ലാ, നല്ല കാര്യം, നന്നാവാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഞാൻ നന്നാവാൻ തീരുമാനിച്ചു, ഇനി ഞാൻ എൻ്റെ സമയമൊന്നും അങ്ങനെ വേസ്റ്റാക്കി കളയൂല, ഞാൻ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ നിൻ്റെ വീഡിയോസ് കുത്തിയിരുന്ന് കണ്ടു. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ, ഇന്ന് ഫുള്ള് നീ എൻ്റെ വീഡിയോ കാണുമായിരുന്നു, അത് ഇന്ന് ഞാൻ കുറേ ടൈം നിൻ്റെ വീഡിയോ ഇരുന്ന് കാണുമായിരുന്നു, ഇനി നാളെ കുറച്ചും കൂടെ ബാക്കിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാൻ മൂന്നാലഞ്ച് മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഞാൻ വേറെ നോക്കി വെച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ വീഡിയോസ് ഇരുന്ന് കണ്ട് തീർക്കണം. ഈ മോട്ടിവേഷൻ വീഡിയോസ് ഇരുന്ന് കണ്ട് തീർക്കുന്നത് ഒരു ഹോബി ആയിട്ട് എടുക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ഒരു ഒന്നോ രണ്ടോ ചാനൽ അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ ലിസ്റ്റിൽ ഇട്ട് വെക്കുക. ആ ഒരു ചാനൽ മാത്രം നമ്മൾ കാണാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആണ്, നമ്മൾ അറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ സ്ക്രീനിൽ വരുന്നുണ്ടെങ്കിൽ ഓക്കെ, അതും കൂടെ എനിക്ക് കാണാം, എനിക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോഴും ഒരു ദിവസം നിങ്ങൾ ഒരു ക്ലാസ് അല്ലെങ്കിൽ രണ്ട് ക്ലാസ് മാത്രം കേൾക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഒന്നോ രണ്ടോ ക്ലാസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയൊരു മൂന്ന് ക്ലാസ്, അതിനപ്പുറത്തേക്ക് നിങ്ങൾ കേൾക്കണ്ട. ഈ ഒരു മൂന്ന് ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഒന്നര മണിക്കൂർ ഏകദേശം ഉണ്ടാവും, മാക്സിമം പോയ ഒന്നര മണിക്കൂർ. ആ ഒന്നര മണിക്കൂറിനധികം നിങ്ങൾ മൊബൈലിന് വേണ്ടി ചെലവഴിക്കാതിരിക്കുക. എത്ര നല്ല മോട്ടിവേഷൻ ക്ലാസ് ആണെങ്കിലും ആ ഒന്നര മണിക്കൂറിൽ നിങ്ങൾ കേട്ടത് മതി. പിന്നെ എപ്പോഴും നമുക്ക് പറ്റുന്നൊരു കാര്യമാണ്, നിരന്ന് മോട്ടിവേഷൻ ക്ലാസ് കാണും. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം നിരന്ന് കാണുന്നുണ്ട്, ഇതൊന്നും ലൈഫിലോട്ട് പ്രാക്ടിക്കലി പോസിബിൾ ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടേ ഇല്ല, ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടേ ഇല്ല. നമ്മൾ എത്ര മോട്ടിവേഷൻ ക്ലാസ് കേട്ടാലും നമ്മളത് നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പത്ത് പോയിന്റ് പറയുന്നുണ്ടെങ്കിൽ അതിലൊരു രണ്ട് പോയിന്റെങ്കിലും നമ്മുടെ ലൈഫിലോട്ട് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. എന്നാൽ മാത്രമേ മെല്ലെ മെല്ലെ നമ്മുടെ ലൈഫിൽ മാറ്റം വരുള്ളൂ. അതല്ലാണ്ട് ഈ ഒരുപാട് ഇതിങ്ങനെ കേട്ട് കുറേ ഉപദേശം കേട്ടിരുന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കുറച്ച് അറിവ് കിട്ടും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ എന്ത് വേണം, നിങ്ങളുടെ ജീവിതം മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ മോട്ടിവേഷൻ കാണുന്നതിൻ്റെ കൂടെ തന്നെ അത്തരത്തിലൊരു ആക്ഷൻ പ്ലാൻ കൂടെ തയ്യാറാക്കാം. ഈ നേരത്തെ പറഞ്ഞ ടൈം ബ്ലോക്കിംഗ് നിങ്ങൾക്ക് തയ്യാറാക്കാം, ഡെയിലി റുട്ടീൻ തയ്യാറാക്കാം, ഡെയിലി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്ന പ്രാർത്ഥന പ്രയർ ലിസ്റ്റ് നിങ്ങൾക്ക് തയ്യാറാക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വെക്കുക. ആൻഡ് ഫൈ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ആത്മനിർവൃതി കിട്ടും. അത് തന്നെ ഒരു മോട്ടിവേഷനാണ് കേട്ടോ. നമ്മൾ ഈ ടിക്ക് ചെയ്യുന്നത് തന്നെ വലിയൊരു മോട്ടിവേഷനാണ്. ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും പടച്ചോൻ തന്നിട്ടുള്ള ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം സെക്കൻഡ് കറക്റ്റായിട്ട് തന്നെ എല്ലാ ദിവസവും ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ഞാനും ദുആ ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ.